നമസ്കാരം. മൂവാറ്റുപുഴ MLA Mathew kuzhalnadan കേരളത്തിന്റെ ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രാഷ്ട്രീയക്കാർ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം എന്നുള്ള പരമ്പരാഗത രീതിയെ അട്ടിമറിച്ച് പ്രൊഫഷണലായി പണിയെടുത്ത് ജീവിക്കാനുള്ള വകയുണ്ടാക്കി സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് വിശ്വസിക്കുന്ന ന്യൂ ജനറേഷന്റെ പ്രതീകമാണ് വാസ്തവത്തിൽ Mathew kuzhalnadan. Mathew kuzhalnadan ഇതുവരെ നമ്മൾ കണ്ട പരമ്പരാഗത രീതികളെയൊക്കെ തച്ചുടച്ച് പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ കൈകോർത്തുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന വൃത്തികേടുകൾക്കെതിരെ നിലപാടെടുത്ത് മുമ്പോട്ട് പോകുന്ന നേതാവാണ്. ആ തൻ്റെ ഇടം മാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്ന കാര്യത്തിലും അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു. പലപ്പോഴും കോൺഗ്രസ്സുകാർക്ക് അതിനുള്ള നട്ടെല്ലില്ല. മാധ്യമങ്ങൾ വിചാരിച്ചാൽ ഒരാളെ തകർക്കാൻ കഴിയും എന്ന ഭയം പലപ്പോഴും ഈ മാധ്യമങ്ങളുടെ വൃത്തികേടുകൾക്കെതിരെ പ്രതികരിക്കാൻ രാഷ്ട്രീയക്കാരെ വിമുഖരാക്കുന്നു. എന്നാൽ മാധ്യമങ്ങളോട് മല്ലിട്ടുകൊണ്ട് നേതാവായ ആളാണ് പിണറായി വിജയൻ. മാധ്യമങ്ങളുടെ പരിലാളന നോക്കിയല്ല പിണറായി സ്റ്റാൻഡ് എടുത്തത്. പക്ഷേ പിണറായി CPM-കാരനായിരുന്നു, പാർട്ടി അയാളുടെ കയ്യിലായിരുന്നു, അയാൾ പറയുന്നിടത്തേക്ക് പാർട്ടി നീക്കുമായിരുന്നു. പക്ഷേ Mathew kuzhalnadan കോൺഗ്രസ്സുകാരനാണ് എന്ന് മാത്രമല്ല, കോൺഗ്രസിൽ നിർണായകമായ പദവിയിലുമില്ല. അതുകൊണ്ട് പാർട്ടി തന്നെ കൈവിട്ടെന്ന് വരാം. എന്നിട്ടും തൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേറ്റപ്പോൾ Mathew kuzhalnadan ഇന്നലെ ആഞ്ഞടിച്ചു റിപ്പോർട്ടർ ചാനലിനെതിരെ. ഒരു കോൺഗ്രസ്സുകാരനും ചെയ്യാൻ കാണിക്കാത്ത ധൈര്യം Mathew kuzhalnadan കാണിച്ചു. ഈ സംഭവം ആരംഭിക്കുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ ഒരു വ്യാജ വാർത്തയോടെയാണ്. റിപ്പോർട്ടർ ചാനലിന്റെ വ്യാജ വാർത്ത എന്ന് പറഞ്ഞാൽ മറുനാടൻ പ്രേക്ഷകർക്ക് ഒരു അത്ഭുതവും തോന്നില്ല. വ്യാജ വാർത്ത എന്ന് പറയുന്നതാണ് റിപ്പോർട്ടർ ചാനലിന്റെ മുഖമുദ്ര. റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അജണ്ടയേ ഉള്ളൂ. ബാർക്ക് റേറ്റിംഗ് കൂടണം, പരസ്യ വരുമാനം കൂടണം, ലാഭമുണ്ടാക്കണം. അതിനപ്പുറത്തേക്കൊരു അജണ്ടയും അവർക്കില്ല. അങ്ങനെ ഏത് വാർത്തയെയും വളച്ചൊടിക്കുക, ഇല്ലാത്ത വാർത്ത ശൂന്യതയിൽ നിന്നും സൃഷ്ടിക്കുക, നിരപരാധികളുടെ ജീവിതം കുട്ടിച്ചോറായാലും വേണ്ടില്ല കള്ളത്തരങ്ങൾ പറയുക എന്നതിൽ പ്രത്യേകം പരിശീലനം സിദ്ധിച്ചിരിക്കുന്ന റിപ്പോർട്ടർ ചാനൽ അതിൽ വളരെ ഖേദകരമാണ്. എന്തു നുണയും അവർ പറയും. നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത് VV Benny എന്ന് പറയുന്ന ഒരു DYSP ഇല്ലാതാക്കാൻ നടത്തിയ പീഡന കേസാണ്. ഈ DYSPയോട് റിപ്പോർട്ടർ ചാനലിനുള്ള വിരോധം തട്ടിപ്പ് കേസിലെ പ്രതികളായ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല എന്നതാണ്. ഏത് വാർത്തയുടെയും അവരുടെ അപ്രോച്ച് അങ്ങനെയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നത്, മറുനാടന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തിയപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇല്ലാത്ത വിധത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പിണറായിയുടെ പോലീസ് ഇറങ്ങി പുറപ്പെട്ട സമയം, ഇന്ന് അതിന്റെയൊക്കെ ശിക്ഷ അനുഭവിച്ച് വീട്ടിൽ കുത്തിയിരിക്കുന്ന ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഭീകര ഉത്തരവിന്റെ ഭാഗമായി കേരളം മുഴുവൻ മറുനാടനെ ഉപദ്രവിക്കുന്ന ഒരു സമയമുണ്ട്. ആ റെയ്ഡ് നടന്നപ്പോൾ ഞാൻ റിപ്പോർട്ടർ ചാനലിന്റെ വാർത്ത കണ്ട് ഞെട്ടിപ്പോയി. റിപ്പോർട്ടർ ചാനൽ ശ്രീജിത്ത് എന്ന് പറയുന്ന റിപ്പോർട്ടർ, പണ്ട് മറുനാടനെ കുറച്ചു കാലം വർക്ക് ചെയ്ത് സാർ സാർ എന്ന് വിളിച്ച് നടന്ന ഒരുത്തനാ. അവൻ വാർത്ത അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ മറുനാടന്റെ ഓഫീസുകളിലെല്ലാം റെയ്ഡ്, ഞെട്ടിക്കുന്ന രേഖകൾ കണ്ടെത്തിയിരിക്കുന്നു, അതിൽ പറഞ്ഞൊരു പോയിന്റ് കേട്ട് ഈ ടെൻഷനിടയിലും ചിരിച്ചുപോയി. പറഞ്ഞിരിക്കുകയാണ്, ഉയർന്ന ശമ്പളം കൊടുത്ത് കുറച്ച് കാണിച്ച് തട്ടിപ്പ് നടത്തുന്നു എന്ന് പോലീസ് അവരെ അറിയിച്ചെന്ന്. എന്തൊരു വിവരക്കേടാണ്. വാസ്തവത്തിൽ കുറച്ച് ശമ്പളം കൊടുത്തിട്ട് ഉയർന്ന ചെലവ് കാണിക്കുന്നെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാനും കഴിയും. പക്ഷെ കൂടുതൽ ശമ്പളം കൊടുത്തിട്ട് കുറച്ച് കാണിച്ച് തട്ടിപ്പ് നടത്തുന്നു എന്നാണ് ആരോപണം. അത് എന്താ ഗുണമുള്ളത്? ഈ കൂടുതൽ ശമ്പളം കൊടുത്തിട്ട് കുറച്ച് കാണിച്ചാൽ എന്താണ് ഗുണമുള്ളത്? നഷ്ടമല്ലേ ഉണ്ടാവുക എന്ന് തിരിച്ചറിയാനുള്ള വിവരമില്ല. അയാളങ്ങനെ പറയാൻ കാരണമുണ്ട്. മറുനാടനിൽ നല്ല ശമ്പളമാണെന്ന് അയാൾക്കറിയാം, അയാൾ ഇവിടെ ജോലി ചെയ്തതാണ്. റിപ്പോർട്ടർ ചാനൽ കിട്ടുന്നതിനേക്കാൾ ശമ്പളം മറുനാടന് കിട്ടുന്നുണ്ടെന്ന് അയാൾക്കറിയാം. അയാളുടെ സുഹൃത്തുക്കൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വ്യാജ വാർത്ത പറയുക എന്നത് റിപ്പോർട്ടർ ചാനലിനൊരു ശീലമാണ്. അവർക്ക് കോൺഗ്രസ് വിരോധം കൂടുതലാണ്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി പിണറായിയുടെ കാലത്തുണ്ട്. നിരന്തരം കോൺഗ്രസിനെതിരെ വ്യാജ വാർത്ത കൊടുക്കും. ഉള്ളത് കൊടുക്കാം, വ്യാജ വാർത്ത കൊടുക്കും. കോൺഗ്രസ് ഔദ്യോഗികമായി ബഹിഷ്കരിച്ചിട്ടുമുണ്ട്. ഇന്നലെ റിപ്പോർട്ടർ ചാനൽ അവതാരകർ ഒരു വെളിപാടുണ്ടാവുന്നു. ഈ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ഈ പാതിവില തട്ടിപ്പുകാരൻ പണം കൊടുത്തവരുടെ ലിസ്റ്റിൽ മാത്യു കുഴൽനാടനുണ്ട്. ഒരുപാട് പേരുടെ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഇടുക്കി MP Dean Kuriakose 45 ലക്ഷം രൂപ കിട്ടിയെന്നും CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന് 25 ലക്ഷം രൂപ കൊടുത്തെന്നും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് കൊടുത്തുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ നേതാക്കന്മാരുടെ ബന്ധവും പുറത്തു. അതിനിടയിൽ ആ റിപ്പോർട്ടർ ചാനൽ പ്രഖ്യാപിക്കുന്നു, 7 ലക്ഷം രൂപ Mathew kuzhalnadan കൈപ്പറ്റി, പോലീസ് മൊഴി പുറത്തുവിട്ടിരിക്കുന്നു, അനന്തകൃഷ്ണൻ മൊഴി പുറത്തു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞൊരു വ്യാജ വാർത്ത പുറത്തുവിടുന്നു. വാസ്തവത്തിൽ വാർത്ത കണ്ട് Mathew kuzhalnadan ഞെട്ടിപ്പോയി. ഇനി അങ്ങനെയെങ്ങാനും പറയിച്ചതാവുമോ? പക്ഷെ അപ്പോഴും റിപ്പോർട്ടർ ചാനലിലെ വ്യാജ വാർത്തയാകുമെന്ന് കരുതിയില്ല. ഒരു പക്ഷെങ്കിൽ CPM-കാർക്ക് വിരോധമുള്ളത് കൊണ്ട് അനന്തകൃഷ്ണനെ കൊണ്ട് അങ്ങനെ ഒരു മൊഴി കൊടുപ്പിച്ചതാകുമോ എന്ന ഭയമുണ്ടായി. ഞാനിത് രാവിലെ മാത്യു കുഴൽനാടനുമായി സംസാരിച്ചിട്ട് 4-5 മിനിറ്റ് ഈ വാർത്തയുടെ ഒടുവിൽ ചേർക്കുന്നുണ്ട്. മാത്യു അതിന്റെ വിശദാംശങ്ങളൊക്കെ പറയുന്നുണ്ട്. മറക്കാതെ കേൾക്കണം, വളരെ മനോഹരമായി അത് വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും മാത്യുവിന്റെ പ്രതികരണം റിപ്പോർട്ടർ ചാനൽ തേടുന്നു. അപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. മാത്യു അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. പിന്നീട് മാത്യു ഇതിന്റെ നിജസ്ഥിതി അന്വേഷിക്കുന്നു, ഉറപ്പാക്കുന്നു ഇത് റിപ്പോർട്ടർ ചാനലിന്റെ പുതിയൊരു വ്യാജ വാർത്ത മാത്രമാണെന്ന്. Mathew kuzhalnadan രണ്ടും കൽപ്പിച്ച് രംഗത്ത് വരുന്നു. മാധ്യമങ്ങൾക്കെതിരെ വെല്ലുവിളിച്ചാൽ അത് തിരിച്ചടിയാവും എന്ന ആശങ്ക മാറ്റിവെച്ചുകൊണ്ട് തന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ രംഗത്ത് വന്ന് Mathew kuzhalnadan പത്രസമ്മേളനം നടത്തുന്നു. പത്രസമ്മേളനത്തിൽ റിപ്പോർട്ടറിന്റെ പ്രതിനിധിയുമുണ്ട്, മറ്റെല്ലാ മാധ്യമങ്ങളുമുണ്ട്. മാത്യു തന്റെ പത്രസമ്മേളനത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ കള്ളത്തരം പൊളിച്ചടുക്കുകയാണ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധിക്ക് പോലും കഴിയുന്നില്ല.
ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുടക്കി പൊളിറ്റിക്സ് നിൽക്കുന്ന ആളാണ്. I haven't taken a single penny. നിങ്ങൾക്ക് ഒരു ദിവസത്തെ വാർത്ത, ഒരു ദിവസത്തെ ബ്രേക്കിംഗ്, അതിനുവേണ്ടി നിങ്ങളുടെ അലി അക്ബർ ഏത് റിപ്പോർട്ടറാണ് എന്താ? That's why I am questioning you as a channel. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പറയാൻ മൊഴിയുണ്ടെന്ന്? നിങ്ങളുടെ ഏത് റിപ്പോർട്ടർ ആരറിയും? ആ ഏത് റിപ്പോർട്ടർക്ക് എന്തും പറയാലോ. Your integrity is been challenged. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ, why are you getting annoyed? ഞാൻ നിങ്ങളുടെ കൈരളി TV പോലും കൊടുത്തില്ലെന്ന്, ഇങ്ങനെ കൈരളി TV പോലും കൊടുത്തില്ലെന്ന് കൈരളിക്ക് സമാനല്ല, കൈരളി മച്ച് ബെറ്റർ. കൈരളി നിങ്ങളത് കൂട്ടിപ്പിടിക്കരുത്. I am telling Kairali is much better. കാരണം ഇത് അവർക്ക് പറയാം, they are representing an ideology, representing a party. Reporter when you രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ? നമുക്ക് മനസ്സിലാവില്ലേ?
എന്താ ഒരു പത്രസമ്മേളനമാണ്. മാധ്യമ പ്രവർത്തനം എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനമാവരുതേ. നിങ്ങളെക്കാൾ എത്ര ഭേദമാണ് കൈരളി ചാനൽ. അവർ അവരുടെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇങ്ങനെയൊന്നും കാട്ടില്ല. കച്ചവട താല്പര്യത്തിന് വേണ്ടി രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാട്ടിക്കൊണ്ട് എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാട്ടുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടോ മാധ്യമ പ്രവർത്തകരെന്ന് പറയാനെന്നൊക്കെ ചോദിച്ച് mathewkuzhalnadan കത്തിക്കയറി. റിപ്പോർട്ടർ ചാനൽ ഉത്തരമുണ്ടായിരുന്നില്ല. വ്യാജ വാർത്തകൾ ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ച് അതിന്റെ പേരിൽ ബാർക്ക് റേറ്റിംഗ് ഉയർത്തുന്നതിൽ ആനന്ദം അനുഭവിക്കുന്ന സ്പെഷ്യലിസ്റ്റുകളായിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഉളുപ്പ് ലവലേശമില്ല. അവരെന്തും കാട്ടും, എന്തും പറയും, ആരെയും ഉപദ്രവിക്കും. കാരണം അനേകം തട്ടിപ്പ് കേസുകളിൽ പ്രതികളായിരിക്കുന്ന പ്രാഞ്ചിയേട്ടന്മാരാണ് തലപ്പത്തിരിക്കുന്ന മുതലാളിമാർ. മുതലാളിമാർക്ക് വേണ്ടി അങ്ങ് ചെയ്യുകയാണ്. എന്ത് വൃത്തികേടും കാട്ടാം, ഒരു മര്യാദയുമില്ലാതെ കാട്ടാം എന്ന അവസ്ഥയാണ്. പിന്തുണയുമുണ്ട്. കാരണം ജനപ്രീതിയുണ്ടല്ലോ, ജനപ്രീതി മാത്രമേ നോക്കൂ. ഇഷ്ടം പോലെ പിന്തുണയുമുണ്ട്. പക്ഷെ എല്ലാവരുടെയും അടുത്ത് നടക്കില്ല എന്ന് mathewkuzhalnadan തെളിയിച്ചു കൊടുത്തു. mathewkuzhalnadan എന്ത് സംഭവിച്ചാലും തന്റെ ആത്മാഭിമാനമാണ് വലുത്, അതിന് പേരിലുണ്ടാകുന്ന നഷ്ടം എന്തുമാവട്ടെ എന്ന് ചോദിച്ച് വെല്ലുവിളിച്ചപ്പോൾ ഉത്തരം മുട്ടി ഓടുകയായിരുന്നു ഡോക്ടർ അരുൺകുമാർ പോലും. റിപ്പോർട്ടർ ചാനൽ കണ്ടവർക്കറിയാം, അരുൺകുമാർ മാത്യു കുഴൽനാടനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ തന്നെ അരുൺകുമാർ ബബ്ബ വെച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇത് വേണ്ടതുപോലെ പരിശോധിച്ച് ഉറപ്പാക്കിയിട്ട് റിപ്പോർട്ടർ ചാനലിനെ പൊളിച്ചപ്പോൾ അവർക്ക് മറുപടിയേയില്ല. അവർ പറഞ്ഞത് വ്യാജമാണ് എന്ന് സമ്മതിച്ച് മാപ്പ് പറയാനുള്ള മര്യാദ പോലും അവർ കാട്ടുന്നില്ല. അത് കാരണം അങ്ങനെ മാപ്പ് പറയാൻ പോയി എന്നും മാപ്പ് പറയേണ്ടി വരും. വ്യാജ വാർത്തയെ കൊടുക്കൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പത്രത്തിന്റെ ഒന്നാം പേജിൽ പരസ്യം വരുന്നു, ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം. ആ പരസ്യത്തിനകത്ത് കൃത്യമായി ഇത് പരസ്യമാണ്, 2050 സംഭവിക്കാൻ പോകുന്ന കാര്യമാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അതിൽ ഒരുപാട് വാർത്തകളുണ്ട്. ആ പല വാർത്തകളും കണ്ട അപ്പോഴറിയാം ഇത് വാർത്തയല്ലെന്ന്. ഭൂമിയും ചൊവ്വയും തമ്മിൽ ഫുട്ബോൾ മത്സരം നടത്തി രണ്ട് രാജ്യങ്ങളും ജയിച്ചു എന്നൊക്കെ പറയുമ്പോൾ തന്നെ പൊട്ടത്തരമെന്നറിയാം. അത്തരം വാർത്തകളാണ് വന്നിരിക്കുന്നത്. കടലിനടിയിൽ 1 ലക്ഷം പേർ താമസിക്കുന്ന പുതിയ ഗ്രാമത്തിന് ഉദ്ഘാടനം ചെയ്തു, കേരളത്തിന്റെ റോബോട്ട് മുഖ്യമന്ത്രി പ്രസംഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഇയാൾക്ക് പിടികിട്ടിയില്ല. ഇയാളെ നോട്ട് നിരോധനം ഇതാ സംഭവിച്ചിരിക്കുന്നു, സകല നോട്ടുകൾ മാറാൻ പോകുന്നു എന്ന് പത്രവാർത്തയായി ജനങ്ങളെ വായിച്ച് കേൾപ്പി വിവരദോഷിയാണ് ഈ ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന ആള്. അടുത്ത ബുള്ളറ്റിന് ഉരുണ്ട് കളിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ അത്രയും വലിയ വിവരക്കേട് വിളിച്ച് പറഞ്ഞ ഈ ആശയക്കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത് അയാളാണ്. പത്രം കണ്ടിട്ടല്ല, ആളുകൾക്കുണ്ടായ ആശയക്കുഴപ്പം മുഴുവൻ ഇയാളുടെ വിവരക്കേട് മൂലം. അയാളാണ് ഡോക്ടർ അരുൺകുമാർ എന്ന് പറഞ്ഞ് മാധ്യമ പ്രവർത്തനത്തെ നന്നാക്കാൻ നടക്കുന്നത്. പോക്സോ കേസിലെ പ്രതിയാണ്, ജാമ്യത്തിൽ കഴിയുകയാണ്. ഓർക്കണം, പോക്സോ കേസിലെ പ്രതി ജാമ്യത്തിൽ കഴിഞ്ഞുകൊണ്ട് വിവരക്കേടുകളും വ്യാജ വാർത്തകളും വിളമ്പിക്കൊണ്ടിരിക്കുന്നു. അതിന് കുടപിടിക്കാൻ കുറെ റിപ്പോർട്ടർ കൂട്ടവും. കേരളത്തെ ഈ പരുവത്തിലാക്കിയതിന് ഇവർക്കൊരു പങ്കുണ്ട്. ആ അഹങ്കാരത്തെ, ആ ഹുങ്കിനെ, ആ വൃത്തികേടിനെയാണ് പച്ചയ്ക്ക് പഞ്ഞിക്കിട്ട് mathewkuzhalnadan ധീരത തെളിയിച്ചു. എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് മാത്യുവിനെ ഞാൻ ഇന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ മാത്യു പറഞ്ഞതുകൂടി മറക്കാതെ കേൾക്കുക. മാത്യു, അടിപൊളിയായിരുന്നു ഇന്നലത്തെ പത്രസമ്മേളനം. ഞാൻ ഞങ്ങളുടെ പ്രതീക്ഷ അങ്ങ് വീണ്ടും കാത്തിരിക്കുന്നു.
<laughs> Thank
കാരണം മാധ്യമങ്ങളുടെ നല്ല പിള്ളയായി നിന്നില്ലെങ്കിൽ രാഷ്ട്രീയം പ്രശ്നമാകുമെന്ന് കരുതുന്നിടത്ത് നിങ്ങൾ ആ ഒരു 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 സങ്കല്പത്തെ അട്ടിമറിച്ചിരിക്കുന്നു. എന്താണ് ഇത്രയും പ്രകോപിതനാവാൻ കാരണം?
പ്രകോപിതൻ ആയതല്ല, യഥാർത്ഥത്തിൽ എനിക്കൊരു പക്ഷെ നിങ്ങൾ എന്റെ ഇന്നലത്തെ പത്രസമ്മേളനം കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇന്നലത്തെ ദിവസം ഞാൻ നിയമസഭയിൽ പോകാൻ തയ്യാറെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാവിലെ എനിക്ക് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട പ്രസംഗം കൂടി ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ സ്വാഭാവികമായിട്ടും എന്റെ കടലാസുകളൊക്കെ നോക്കി വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കോളുകൾ സാധാരണ മോർണിംഗ് നിയമസഭ പോകുന്നതിനും അത്രയും കോളുകൾ ചിലപ്പോൾ മിസ്സാവാറുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് തിരിച്ചു വിളിക്കാറ്. അപ്പൊ നോക്കിയപ്പോൾ എനിക്ക് ആദ്യത്തെ സെറ്റിൽ ഒരു 5 കോള് ഒരു ലാൻഡ് ലൈനിൽ നിന്നും, പിന്നീട് അതേ നമ്പറിൽ നിന്നും വേറെ 3 കോള്. അപ്പൊ I thought some urgency. അപ്പൊ എനിക്ക് തോന്നി മാധ്യമങ്ങളിൽ നിന്ന് ഏതോ വന്ന് തോന്നി. പെട്ടെന്ന് ഞാൻ വിളിച്ചു. അപ്പൊ പിന്നെ വീണ്ടും ആ കോള് വന്നു. അപ്പൊ അത് നോക്കിയപ്പോ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ചെറിയൊരു പ്രതികരണം. അപ്പൊ കാര്യം എന്താണെന്ന് എൻ്റെ അടുത്ത് അയാൾ പറഞ്ഞില്ല. നേരെ അരുണാണ് സംശയം കണക്ട് ചെയ്യാന്ന് പറഞ്ഞു. കണക്ട് ചെയ്തു. പെട്ടെന്ന് all on a sudden I was not aware of all this. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾക്കെതിരെ ഇങ്ങനെ ആരോപണം വന്നിരിക്കുന്നു. ഫസ്റ്റ് റെസ്പോൺസ് നിങ്ങൾ ഇപ്പോഴും പരിശോധിച്ചറിയാം. ഞാൻ ആദ്യം ചോദിച്ചു, നിങ്ങൾ മാധ്യമ പ്രവർത്തകനാണ്, നിങ്ങൾക്ക് ചോദിക്കാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്, okay, but there should be a foundation on which you are raising your question. അപ്പൊ അതിന്റെ അതൊന്നും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്താണ് എനിക്കെതിരെ അങ്ങനെ മൊഴിയുണ്ടോ? മൊഴി അയാൾ പറഞ്ഞായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടോ എന്ന് ചോദിച്ചു. ആ നിങ്ങൾക്കെതിരെ നിങ്ങൾക്ക് പൈസ കൊടുത്തു മൊഴിയുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, Arun, you are a senior journalist, നിങ്ങൾ ആ മൊഴി കണ്ടിരുന്നോ, വായിച്ചിരുന്നോ? ഇല്ല, ഞാൻ കണ്ടില്ല. എന്നെ ഞങ്ങളുടെ reporter recorded statement, as a lawyer എന്ന നിലയ്ക്ക് ഞാൻ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണ്, റെക്കോർഡഡ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ, അത് കണ്ടിട്ടുണ്ടോ? അത് സ്വാഭാവികമാണ്, ഞങ്ങളുടെ റിപ്പോർട്ടർ കണ്ട് ഞങ്ങളുടെ സോഴ്സിൽ നിന്ന് കണ്ടു, അതുകൊണ്ടാണല്ലോ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഒരു മാധ്യമപ്രവർത്തനം അതുണ്ടെങ്കിൽ then I am bound to answer. I said, I mean, 7 ലക്ഷം രൂപയല്ല, 70,000 രൂപ, 7,000 രൂപ, 700 രൂപ, 7 രൂപ ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കും. എനിക്ക് പിന്നെ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞ് നോർമൽ റെസ്പോൺസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ TV നോക്കിയപ്പോ ഇവരിങ്ങനെ വളരെ ആധികാരികമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. Mathew kuzhalnadan 7 ലക്ഷം രൂപ കൊടുത്തു, അങ്ങനെ ഇങ്ങനെ മറ്റാണ് മാടെ കൂടെ. അപ്പൊ എനിക്ക് നമ്മുടെ ഒരു ഇന്റഗ്രിറ്റിയെ നമ്മുടെ ഒരു ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് I know it is baseless. ഇനിയിപ്പോ ഈവൻ ആ സമയത്ത് എൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ആലോചിക്കണം. എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്നെ നമ്മളെ തകർക്കാനും നമ്മളെ ഫിനിഷ് ചെയ്യാനും CPM അടക്കമുള്ള കേന്ദ്രങ്ങൾ എന്തോരം ശ്രമം നടത്തിയിട്ടുണ്ടെന്നുള്ളതും അതിന് നേരിട്ട് അറിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് I was under the impression ഈ അനന്തു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടാവും ഒരു പക്ഷേ CPM-ന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ പോലീസിലെ ആരെയും സമ്മർദ്ദത്തിന് വഴങ്ങിയോ കൊടുത്തിട്ടുണ്ടാവാം എന്ന് വിചാരിച്ചു. ഞാൻ ഇമ്മീഡിയറ്റ്ലി ആ കോള് വെച്ച ഉടനെ ഞാൻ പോലീസിലെ അവരെ വിളിച്ചു. I just want to know if there is anything against me. അപ്പൊ ഞാനിങ്ങനെ വളരെ ഇതായിട്ട് സംസാരിച്ചപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ അറിയാം. അദ്ദേഹം എന്നോട് പറഞ്ഞ സെന്റൻസ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. സർ, ഈ സമയം വരെയുള്ള ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് ഈ സമയം വരെ അദ്ദേഹം സാറിന്റെ പേര് പറയുകയോ സാറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പരാമർശം നടത്തുകയോ ചെയ്തിട്ടില്ല. I asked him, you are sure? I am യാ സർ, ഷുവർ, ഞങ്ങൾക്കറിയാലോ, പിന്നെ മാധ്യമങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. Then I immediately called higher ups. പോലീസിലെ ഒരു കുറച്ചുകൂടി ഉന്നതനായ ഉദ്യോഗസ്ഥനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, I just want to know, I mean this. അപ്പൊ അവർ പറഞ്ഞു, ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള കാര്യം ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ലാത്തായിരുന്നു, but still since you got this information, I am confirming it. I mean, we know there is no reference against you എന്നുള്ള പോലെ നിങ്ങൾക്ക് ഏറെ പരാമർശമില്ല. പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യം, സാർ, അങ്ങനെ ഒരു മൊഴി അയാളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ സാറിന് അറസ്റ്റ് ചെയ്യാനോ പിടിക്കാനോ തെറ്റുകാരനായിട്ടല്ല, to enquire we will be at your doorsteps immediately, police would have been at your doorsteps immediately എന്ന് അദ്ദേഹം പറഞ്ഞു.
okay. ആ.
അപ്പൊ രണ്ടിടത്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു മാധ്യമത്തിന്റെ പേരിൽ ഇങ്ങനെയുള്ള ഒരു കാര്യം നമ്മൾ അങ്ങനെ ലീവ് ചെയ്യേണ്ടതില്ല. I thought then immediately ഞാൻ പറഞ്ഞു, ഞാൻ പത്രക്കാരെ കാണുമെന്ന്. അപ്പൊ തന്നെ കുറിച്ച് കൊടുത്തു. പിന്നെയാണ് പത്രസമ്മേളനം നടക്കുന്നത്. അപ്പോൾ ഇവര് പർപ്പസ്ഫുള്ളി പ്ലാൻ ചെയ്ത ഒരു സ്റ്റോറി അവിടെ നിന്ന് പിന്നീട് ഞാൻ എനിക്ക് കിട്ടാവുന്ന സോഴ്സിൽ നിന്നൊക്കെ അന്വേഷിച്ചു. അപ്പൊ ചില മാധ്യമങ്ങളോടൊക്കെ ചില ഫീഡിങ്സിനൊക്കെ ശ്രമിച്ചിരുന്നു, പക്ഷെ ആരും അത് ബൈ ചെയ്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, അപ്പോഴും എൻ്റെ മനസ്സിൽ ഈ അനന്തു ഇങ്ങനെ വന്ന് പറയുന്നത് എൻ്റെ മനസ്സിലില്ല. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മുകളിൽ ഒരാളുണ്ട്, തമ്പുരാൻ വലിയവനാണ്. ഞാൻ ഇന്നലെ ഒരു ദിവസം സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്ന ഒരു നമ്മുടെ ഇന്റഗ്രിറ്റി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു മനസാവാച കർമ്മണം അറിയാത്ത കാര്യം ഇങ്ങനെ പൊതുജന മധ്യത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ആർക്കാണെങ്കിലും ഒരു വിഷമം ഉണ്ടാവും. പക്ഷേ തമ്പുരാൻ കൊണ്ടുവന്ന പോലെ ഞാനത് കഴിഞ്ഞിട്ട് നിയമസഭയിൽ പ്രസംഗത്തിന് വേണ്ടി കയറി. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഏഷ്യാനെറ്റ് അടക്കം നിരവധി ചാനലുകളിൽ നിന്നും ഒരുപാട് കോൾ വീണ്ടും ഫോണിൽ കാണുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഒന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ടെൻഡൻസി ഉണ്ടാവുമല്ലോ, ഇനിയിപ്പോ മൊഴിയുടെ കോപ്പി പുറത്തു വന്നോ, ഇനി എന്താണെന്ന് അറിയില്ലല്ലോ, ഇനി whatever it is will face it എന്നുള്ള പോലെ വിളിച്ചപ്പോഴാണ് പറയുന്നത് അനന്തുവിനെ കോടതി കൊണ്ടുവന്നപ്പോൾ അനന്തു ഇങ്ങനെ പറഞ്ഞു.
അതെ.
I mean, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സത്യം അങ്ങനെ ഏത് മാധ്യമ പ്രവർത്തകനും ഏത് മാധ്യമത്തിനും ഒരു പരിധി കൂടുതലൊന്നും അങ്ങനെ സത്യത്തെ ജയിക്കാൻ കഴിയില്ല.
okay.
വ്യക്തികളെ താറടിക്കാനും വ്യക്തികളെ ഇകഴ്ത്താനും വ്യക്തികളെ ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ കഴിയും.
മനസ്സിലായി.
പക്ഷെ സത്യത്തെ പരാജയപ്പെടുത്താൻ ഒരു റിപ്പോർട്ടർ ചാനലിൽ ഒരു അരുണിൽ ആർക്കും കഴിയില്ല.
ഈ അനന്തു അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ അങ്ങേ എന്നേലും?
അല്ല, അനന്തുവിനെ ഞാനൊരു ബ്രീഫായിട്ടുള്ളൊരു ഒരു ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതായത് എന്നെ ഇവരുടെ ഒന്നാം നമ്മുടെ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട പലരും ഒക്കെ ഇവർ ഇതിന്റെ വലയിൽ വീഴ്ത്തിയിട്ടുണ്ടല്ലോ. അവർ ചെയ്യുന്ന ചെറിയ പരിപാടികൾക്ക് എന്നെ ക്ഷണിച്ചിരുന്നു.
ആ.
അപ്പൊ ഈ പരിപാടിയാണെന്ന് അറിയില്ല, നമ്മളെ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട മുൻ ബ്ലോക്ക് ഭാരവാഹി അല്ലെങ്കിൽ മുൻ പഞ്ചായത്ത് മെമ്പർ അവരാണ് വിളിക്കുന്നത്.
ഓ.
അപ്പൊ എനിക്ക് തിരക്കിനിടയിൽ ആദ്യത്തെ രണ്ട് പരിപാടിക്ക് എത്താൻ പറ്റിയില്ല. മൂന്നാമത്തെ പരിപാടിക്കും in fact I got late. By the time I reach program കഴിഞ്ഞിരുന്നു.
ഓ.
പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വന്നു എന്നുള്ള വരവ് വെക്കണം, okay just all the best, good luck to you എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്നേരം അനന്തു അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ വന്ന സന്തോഷം. എനിക്ക് അദ്ദേഹത്തെ സ്പെസിഫിക് ആയിട്ട് ഞാൻ ഇത് ചെയ്തില്ല, ജസ്റ്റ് വന്നു കാഷ്വലായിട്ട് പോയി.
ആ.
അതിനുശേഷം ഒരു എൻകൗണ്ടർ ഉണ്ടായത്, ഞങ്ങളുടെ ഒരു നേതാവിന് ഇയാളുടെ അടുത്ത് പൈസ കൊടുത്തിരുന്നു. പൈസ കൊടുത്തു, ഇയാൾ വണ്ടി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ പുള്ളിക്കൊരു ടെൻഷനായിട്ട് പുള്ളി എൻ്റെ അടുത്ത് വന്നു, സാറേ ആളുകൾ വരികയാണ്, ഞാൻ പൈസ ഞങ്ങൾ കുഴച്ചാണ്, പൈസ ഇല്ല, അപ്പൊ വണ്ടിയില്ല, ആകെ ഒരു പ്രയാസം സാർ, എങ്ങനെയൊന്ന് വിളിക്കണം എന്ന് പറഞ്ഞാൽ ഇയാളുടെ നമ്പറുമായിട്ട് വന്നു.
അപ്പൊ ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോൾ അയാൾ വളരെ മാന്യമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. സാർ, ഇങ്ങനെ ഇന്ന ഇന്ന കാര്യം കൊണ്ടാണ് ഡിലേ വരുന്നത്, ഇന്ന ഇന്ന സംഭവങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, either you give the work, if you are not able to give the work, give the money. I mean, അപ്പൊ ഞാൻ മാത്യു കുഴൽനാടനാണ്. അപ്പൊ എന്നോട് വലിയ റെസ്പെക്ടോടുകൂടിയാണ് സംസാരിച്ചത്. പക്ഷേ to be honest with you, ആ പൈസ അയാൾ തിരിച്ചു കൊടുത്തു. കെ പി Joy എന്ന് പറഞ്ഞ, ഞാൻ ആളെ പറയാലോ, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടില്ല.
Okay.
കെ പി ജോയ് എന്ന് പറഞ്ഞ ഞങ്ങളെ കോൺഗ്രസ് നേതാവ് ഈ ചേർത്തിരുന്ന ആളുകളുടെ പൈസ ഞാനങ്ങനെ സംസാരിച്ചതിന് ശേഷം അയാൾ തിരിച്ചു കൊടുത്തു.
Okay.
അപ്പൊ ഫെയർ എനഫ് എന്നുള്ള പോലെ ഇരിക്കുമ്പോഴാണ് പിന്നീട് ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. ഇതാണ് എനിക്കുണ്ടായിട്ടുള്ള ആകെ ഒരു എൻകൗണ്ടർ അയാളുമായിട്ട്.
Okay, thank you, all the best. Thank you.
Thank you.